നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
മാല്യങ്കര പ്രദേശത്തെ കുടിവെള്ളക്ഷാമം വടക്കേക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പറവൂർ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു. ചെട്ടിക്കാട്, മാല്യങ്കര, കൊച്ചുവള്ളിക്കാട് പ്രദേശത്ത് രൂക്ഷമായിരിക്കുന്ന കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുക എന്നാവശ്യപ്പെട്ട് വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. പറവൂർ പമ്പിംഗ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും കൃത്യമായ രീതിയിൽ പമ്പിംഗ് ക്രമീകരിക്കാത്തതും മാല്യങ്കര പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാക്കുന്നതായും സമരക്കാർ ആരോപിച്ചു. പറവൂർ വാട്ടർ അതോറിറ്റിക്ക് കീഴിലുള്ള സ്ഥലങ്ങളിലേക്ക് പമ്പിംഗ് കൃത്യമായി കരിയാട് വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള വടക്കേക്കര പ്രദേശത്തെ കുടിവെള്ളം കൂടി പമ്പിംഗ് സ്റ്റേഷനിലിരിക്കുന്ന പറവൂർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ക്രമരഹിതമായി നൽകുന്നുണ്ട് എന്നും സമരക്കാർ ആരോപിച്ചു.
ചൊവ്വരയിൽ നിന്നുള്ള ആ, വരുന്ന പ- ആ, വെള്ളം ഇവർ പലതായിട്ട് പിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തരുന്നില്ല. അപ്പോൾ അത് അർഹതപ്പെട്ടത് കിട്ടുന്ന കിട്ടിയില്ലെങ്കിൽ നാളെ മുതൽ നാട്ടുകാരുൾപ്പെടെയുള്ള എല്ലാവരും, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ പറവൂർ സ്റ്റേഷനും ആ, വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാലമായിട്ട് സമരമായിട്ട് മുമ്പോട്ട് പോവാണ്. ഇവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എം എൽ എ കരിവാരിത്തേക്കാനാണോ ഇത്തരത്തിൽ ഇവർ ഈ പമ്പിങ്ങിന് ദൗർലഭ്യം വടക്കേക്കര ഏരിയയിലേക്ക്?
കൃത്യമായി പമ്പിംഗ് കണക്ക് അറിയുന്നതിന് വടക്കേക്കര പമ്പിങ്ങിന് ഫ്ലോ മീറ്റർ ഘടിപ്പിച്ചിരിക്കുന്നത് പോലെ മറ്റിടങ്ങളിലും ഫ്ലോ മീറ്റർ ഘടിപ്പിക്കണമെന്നും മുനമ്പം കവല വാട്ടർ അതോറിറ്റി സബ് സ്റ്റേഷൻ കരിയാട് നിന്ന് പറവൂർ വാട്ടർ അതോറിറ്റിയുടെ കീഴിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച മുതൽ പമ്പിംഗ് കൃത്യമാക്കി മാല്യങ്കര പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറവൂർ അസിസ്റ്റന്റ് എഞ്ചിനീയർ മേരി സമരക്കാർക്ക് ഉറപ്പ് നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് മാല്യങ്കര പഞ്ചായത്ത് അംഗം P M Antony, youth Congress president SEBI Puthenveettil, Shyamlal Padannayil, Leela Kandadas, Sibi Biju, Manoj K Das, Rajeev Thozhuthunkal, Premadas, Prasad, Mohanan, Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ പറയുന്ന സമയത്ത് മാത്രം നമുക്കൊരു ഏഹ്, നീതി കിട്ടാറുണ്ട്. പക്ഷേ അതിനുശേഷം വീണ്ടും പഴയ ജീവിതത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് പല പ്രാവശ്യമായിട്ട് ഇവിടെ വരുന്നത് ജനപ്രതിനിധികളും പാർട്ടിക്കാരൊക്കെ. ഒന്നാമത്തെ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെയാണ്. ജനങ്ങളൊക്കെ ആളുകളെ സമീപിക്കുമ്പോൾ, സ്ഥാനാർത്ഥികളെ സമീപിക്കുമ്പോൾ അവർ നിന്നുള്ള വളരെ വളരെ രൂക്ഷമായിട്ടുള്ള ഏഹ്, വാക്കുകളാണ് വരുന്നത് വരുന്നത് വെച്ചാൽ ഇതിന് ഉത്തരവാദികൾ ഞങ്ങളാണ്. അതല്ല, ഇവിടെ ഓണം വന്നാലും വിഷു വന്നാലും പെരുന്നാൾ വന്നാലും ഈ സമയങ്ങളിലെല്ലാം കുടിവെള്ളം കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടു ഞങ്ങളിപ്പോൾ പഞ്ചായത്തിനെ കണ്ട് ഏഹ് അദ്ദേഹത്തിന് ഏഹ് ചില ഉറപ്പുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പുകൾ ഞങ്ങൾക്ക് കൂടെ പാലിക്കാൻ തന്നില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇവിടെ സമരമായിട്ട് വരും. ഇവിടെ മാത്രമല്ല.
News bureau, Paravur.